വട്ടത്തിൽ കറങ്ങിയാലേ നീട്ടത്തിൽ കാണുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്. സ്ഥലം എവിടെയാന്നല്ലേ, നമ്മുടെ ഗോവ തന്നെ കേട്ടാ. ഗോവ കാണാൻ വരുന്നവർ നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട ഒരു കോട്ടയാണിത്. കാടും പടലും കൊണ്ട് ആകെ എന്താ പറയുക വല്ലാത്തൊരവസ്ഥയാണെങ്കിൽ കൂടി ഇത് കാണാനും നല്ലൊരു ഭംഗി തന്നെയാണ് കേട്ടാ. മണ്ടോവി നദിയുടെ ഏറ്റവും ഇടുങ്ങിയ ഭാഗം സംരക്ഷിക്കാനാണ് 1559-ൽ പോർച്ചുഗീസുകാർ ഈ ഒരു പ്രതിരോധ കോട്ട നിർമ്മിച്ചത് കേട്ടാ. 1707-ൽ ഈ കോട്ട കൂടുതലായി വികസിപ്പിച്ചു. പിന്നീട് ഇത് പോർച്ചുഗീസ് വൈസ്രോയിയുടെ വസതിയായിട്ട് മാറി. ഈ കോട്ടയിലേക്ക് വരാനായിട്ട് 50 രൂപയാണ് കേട്ടോ ഫീസ്. കടലിൻ്റെ സൈഡിലായതുകൊണ്ട് തന്നെ നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറുമ്പോൾ തന്നെ നമുക്കൊരു സംഭവം കാണാം കേട്ടോ. ഒരു ഹോള് കാണാൻ ഡെത്ത് പോയിന്റ് എന്നാണ് എഴുതി വെച്ചേക്കണത്. മുകളിൽ നിന്ന് ഓയിൽ ഒഴിച്ചതിന് ശേഷം ശത്രുക്കൾ അടിയിൽ കൂടെ വരുമ്പോൾ അവർ തീ കൊടുക്കുന്നൊരു സംഭവമാണ്. എന്തെല്ലാം കാണണല്ലേ. അവിടെ ഒരു സെക്യൂരിറ്റി ചേട്ടൻ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു ജയിലിൻ്റെ ഉള്ളിലേക്കാണ് കയറിയത്. ആ ജയിലിൻ്റെ ഉള്ളൊരു ഇടുങ്ങിയതാണെങ്കിൽ കൂടി കണ്ട ആ ഒരു കമ്പിക്ക് അപ്പുറത്ത് നോക്കി കഴിഞ്ഞാണ്ടല്ലോ കടലാണ് കേട്ടോ. നല്ല കാറ്റ് കൊണ്ട് ജയിലിൽ കിടക്കാൻ പറ്റുന്ന രീതിക്കാണ് അവർ ചെയ്തേക്കണത്. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ എങ്ങനെ അങ്ങോട്ട് കയറുന്ന സമയത്ത് കാഴ്ചകൾ ഒരുപാടുണ്ട്. ഇപ്പം ഞാൻ കയറാൻ പോണത് കണ്ട അവരുടെ ഒരു ആർമറി, അതായത് ആയുധപ്പുരയാണ് കേട്ടോ. മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും ഉണ്ടല്ലോ ഭയങ്കര ഭംഗിയാണ്. അത് തന്നെയല്ലേ ഫോട്ടോഷൂട്ടിനൊക്കെ വേണ്ടി ഒരുപാട് ആൾക്കാർക്ക് വരാൻ പറ്റുന്നൊരു സ്ഥലം കൂടിയാണ്. 1739-ലെ മറാത്ത അധിനിവേശം, 1798, 1813-ലെ ബ്രിട്ടീഷ് അധിനിവേശം, 1961-ലെ ഇന്ത്യൻ വിമോചന സമരങ്ങൾ തുടങ്ങി നിരവധി ഉപരോധങ്ങളിലും യുദ്ധങ്ങളിലും ഉൾപ്പെട്ടതിനാൽ ഗോവയുടെ ചരിത്രത്തിൽ തന്നെ ഈ കോട്ടയ്ക്ക് നിർണായകമായിട്ട് പങ്കുണ്ട് കേട്ടോ. വ്യത്യസ്ത സമയങ്ങളിൽ ഈ കോട്ട ആശുപത്രിയായിട്ടും ജയിലൊക്കെ ആയിട്ടാണ് അവർ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഈ കോട്ടയുടെ പേരെന്താണെന്ന് അറിയണ്ടേ? മാഗോസ് കോട്ട എന്നാണ് കേട്ടോ. രാവിലെ 10 മുതലാണ് ഇവിടെ വരാനുള്ള സമയം. വൈകിട്ട് 4:30 ആകുമ്പോഴേക്കും ഒരു സമയം അവസാനിക്കും കേട്ടോ. ആ കോട്ടയ്ക്കുള്ളിൽ തന്നെ ആ കോട്ടയുടെ ചെറിയൊരു മിനിയേച്ചർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഏറ്റവും കൂടുതൽ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ കോട്ടയായിട്ട് കൂടി അവിടെ ജീവനക്കാരൊക്കെ വളരെ കുറവാണ്. അപ്പോഴേ ഈ മാഗോസ് ഫോർട്ടിൻ്റെ ചരിത്രം പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. കൂടുതൽ അറിയാനായിട്ട് നിങ്ങൾ നെറ്റിൽ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ രാവിലെ 10 മുതലാണ് ഇവിടെ കയറേണ്ട സമയം. അതേപോലെ 4:30-ന് അവസാനിക്കും. 50 രൂപയാണ് ഇവിടുത്തെ ഒരു ഫീസ് കേട്ടോ. അപ്പോൾ ഗോവ കാണാൻ വരുന്ന ആൾക്കാർക്ക് ഇങ്ങനെ ഇവിടെ ഒരു ഫോർട്ട് ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. എല്ലാ സ്ഥലങ്ങളും നമുക്ക് അറിഞ്ഞോളണമെന്നില്ലല്ലോ. അപ്പം നമ്മളങ്ങനെ മുകളിലത്തെ കാഴ്ചകളൊക്കെ കണ്ട് രാഗം തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വരുന്ന പോലെ ഇങ്ങനെ ഇറങ്ങി താഴത്തേക്ക് എത്തിയിട്ടുണ്ട്. കടൽക്കാറ്റ് കണ്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളും കുറേ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് അടിപൊളിയായിട്ട് ഹാപ്പിയായിട്ട് ഞങ്ങളിനി ഗോവയിലെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് വരാൻ പോവാണ്. സ്ഥലം ഗോവയാണെങ്കിലും ഉണ്ടല്ലോ, ഗോവ എന്ന് പറയുന്നത് നമ്മുടെ കേരളം തന്നെയാണ് കേട്ടോ. ഒരു മാറ്റവും ഇല്ല. അപ്പം എല്ലാവരും ഹാപ്പി അല്ലേ? അപ്പം അടിപൊളിയായിട്ട്.
അതെ, 2 ദിവസമായിട്ട് ഞാൻ ഗോവയിലായിരുന്നു കേട്ടോ. അപ്പൊ ഗോവയുടെ ഭംഗി ഇത്ര മനോഹരമായിട്ട് കാണിച്ചത് ആരാന്നറിയോ? നമ്മുടെ സൂര്യാണ് കേട്ടോ. ട്രാവൽസിന്റെ പേരെന്ന് പറഞ്ഞു കൊടുത്തേ.
Sahaya life style LLP.
അതായത് ഒരുപാട് കാഴ്ചകളാണ് കാണാനുള്ളത്. നമ്മുടെ സർവീസും കാര്യങ്ങളും പറഞ്ഞു കൊടുത്തേ.
നമ്മൾ സോളോ പാക്കേജ് മുതൽ ഗ്രൂപ്പ് പാക്കേജ് വരെയും ചെയ്യും. അതിപ്പോൾ എത്ര പേരുണ്ടെങ്കിലും ചെയ്യും.
എല്ലാം ചെയ്യും.